ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗൗതമിൻ്റെയും അളകനന്ദയും പിങ്കിയുടെ നാളത്തെ സൂപ്പർ പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം. അപ്പം അല്പം ക്ഷീണമൊക്കെ ആയതുകൊണ്ടാണ് രണ്ട് മൂന്ന് ദിവസമായിട്ട് വീഡിയോ ഒക്കെ ഒന്ന് കണ്ടിന്യൂ ആയിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. എങ്കിലും നാളത്തെ വിശേഷം നന്ദയുടെ വിശേഷം പറയാതിരിക്കുവാൻ കഴിയില്ല. കാരണം രസകരമാകുന്ന നിമിഷത്തിലൂടെയാണ് ഇന്ത്യപുരത്തെ വിശേഷങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പരാതിയും പരാതികളൊക്കെ മാറ്റിക്കൊണ്ട് നന്ദയുടെ ചില മാസ് പ്രകടനങ്ങൾ നമ്മൾ വരും ദിവസങ്ങളിൽ കാണാൻ പോവുകയാണ്. അങ്ങനെ പിങ്കിയുടെ മുൻപിൽ നിന്ന് പിങ്കിയും അതുപോലെ പിങ്കിയുടെ ചിറ്റയും നന്ദയെ ഒതുക്കുവാൻ ശ്രമിക്കും തോറും നന്ദ ഇരട്ടി ശക്തി പ്രാപിച്ച് പിങ്കിക്ക് എതിരെ അല്ലെങ്കിൽ പിങ്കിയും അതുപോലെ പിങ്കിയുടെ ചിറ്റയ്ക്കുമെതിരെ നിവർന്നു നിൽക്കുന്ന ചില സാഹചര്യങ്ങളൊക്കെയാണ് നമ്മൾ വരും ദിവസത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. അങ്ങനെ ചിറ്റിയുടെ സകല പ്ലാനുകളും പൊളിച്ചടുക്കിക്കൊണ്ടാണ് നമ്മുടെ നന്ദ ഇപ്പം പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്നത് അല്ലേ. അപ്പം ചിറ്റിക്കും നന്ദ പിങ്കിക്കും ഒരു താല്പര്യം ഗൗതമിനെ തന്നെ തന്നിലേക്ക് കൂടുതൽ അടുപ്പിക്കുക, അതിനെല്ലാ സാ ചാൻസുകളും മാക്സിമം ഉപയോഗിക്കുക എന്നുള്ളതാണ് ചിറ്റയുടെയും ചിറ്റ വഴിയൊരുക്കി കൊടുക്കുന്നു, പിങ്കി അത് നിവൃത്തീകരിക്കുന്നു. അപ്പം ഈ പിങ്കി ചിറ്റയുടെ ഭാഗങ്ങളൊക്കെ ഏകദേശം ഓക്കെയാണ്. ഗൗതമിനെ നന്ദയുടെ പിങ്കിയുടെ അടുക്കൽ എത്തിക്കുവാനുള്ള സാഹചര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുന്നുണ്ട്. പക്ഷെങ്കിൽ പിങ്കിക്ക് ചില അടിപതറുന്ന ചില നിമിഷങ്ങളൊക്കെയാണ്. ഗൗതമിനെ പൂർണ്ണമായി സ്നേഹിക്കും, ഗൗതമിനെ തന്നെ സ്നേഹിക്കുവാനോ അല്ലെങ്കിൽ തന്നെ ഉൾക്കൊള്ളുവാനോ കഴിയുന്നൊരു സാഹചര്യത്തിലേക്ക് എത്തിപ്പെടുവാൻ പിങ്കിക്ക് കഴിയാത്തത് വലിയൊരു പരാജയമായി മാറുന്നുണ്ട്. എന്തായാലും നാളത്തെ വിശേഷം എന്ന് പറയുന്നത് രസകരമാകുന്ന വിശേഷ വിശേഷമാണ്. ഉറങ്ങിക്കിടക്കുന്ന പിങ്കിയെ ഉണർത്തുവാൻ ശ്രമിക്കുന്ന നന്ദയുടെ ചില രസകരമാകുന്ന നിമിഷം ചില ഐതിഹ്യ പ്രകാരമൊക്കെ ആയിരിക്കാം. നന്ദ ഒരു വാൽക്കണ്ണാടിയുമായി രാവിലെ തന്നെ നന്ദ പിങ്കിയുടെ റൂമിലെത്തുകയും അങ്ങനെ ഉദയസൂര്യന്റെ രശ്മികൾ രശ്മികളാൽ പിങ്കിയുടെ മുഖത്തേക്ക് ഈ വാൽക്കണ്ണാടിയിൽ നിന്ന് അടിക്കുന്ന പ്രകാശം പിങ്കിയെ ഒരുപാട് അസ്വസ്ഥതപ്പെടുത്തുകയും അങ്ങനെ പിങ്കി കണ്ണുപോലും തുറക്കുവാൻ കഴിയാതെ ചാടി എണീക്കുന്ന സമയത്ത് നന്ദയാണ് ഈ വാൽക്കണ്ണാടിയിലെ വാൽക്കണ്ണാടി വെച്ച് വെട്ടമടിപ്പിച്ച് പിങ്കിയെ എഴുന്നേൽപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി അങ്ങനെ നന്ദയെ കണ്ടപ്പോൾ തന്നെ പിങ്കി പൊട്ടിത്തെറിക്കുന്ന ചില നിമിഷങ്ങളൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. അങ്ങനെ നന്ദയും പിങ്കിയും തമ്മിൽ വലിയൊരു വാക്കുതർക്കം തന്നെ രാവിലെ തന്നെ ഉണ്ടാകുന്നു. അങ്ങനെ നന്ദ ഇറങ്ങിപ്പോകും, പിങ്കിയോട് സോറി പിങ്കി നന്ദയോട് ഇറങ്ങിപ്പോകുവാൻ പറയുന്നു, ഇല്ല, നിന്റെ വയറ്റിൽ കിടക്കുന്ന എൻ്റെ കുഞ്ഞാണ്, അതുകൊണ്ട് കുഞ്ഞിൻ്റെ ആരോഗ്യം സംരക്ഷിക്കേണ്ട കടമ എനിക്കുണ്ട്, നിന്നേക്കാൾ കൂടുതൽ എനിക്കുണ്ട് പിങ്കി, അതുകൊണ്ട് നീ രാവിലെ തന്നെ എഴുന്നേൽക്കണം. ആ എഴുന്നേൽക്കുവാനുള്ള ഒരു രസ ഒരു നല്ലൊരു ഊർജം കിട്ടുവാൻ വേണ്ടിയാണ് ഈ ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് നന്ദ അവിടെ കിടന്ന് തിരിഞ്ഞു മറിയുകയും അങ്ങനെ അല്ലെങ്കിൽ ഉരുണ്ടു മറിഞ്ഞ് പിങ്കിയെ അവിടുന്ന് കുത്തി എഴുന്നേൽപ്പിക്കുന്ന ചില രസകരമാകുന്ന നിമിഷവും ഈ സമയത്ത് പിങ്കിയുടെ ചിറ്റ വന്ന് ഇതിൽ ഇടപെടുമ്പോൾ ചിറ്റേനെ അവഹേളി അല്ലെങ്കിൽ മാറ്റി നിർത്തിക്കൊണ്ട് നന്ദ തൻ്റെ ഉത്തരവാദിത്തം പിങ്കിയെ നോക്കുക, പിങ്കിയുടെ കാര്യങ്ങൾ നോക്കുക എന്നുള്ളതാണ് എന്ന് പറയുകയും അതിൻ്റെ മുൻപിൽ നന്ദയുടെ വാക്കുകൾക്ക് മുൻപിൽ ചിറ്റയ്ക്ക് ഒന്നും മിണ്ടുവാൻ കഴിയാത്ത ഒരു രസകരമാകുന്ന നിമിഷങ്ങളൊക്കെ നാളത്തെ എപ്പിസോഡിൽ കാണാം. അതിനുശേഷം കാണുന്ന നന്ദയുടെ ഈ കൂടെ കൂടെയുള്ള ശല്യം ചെയ്തൽ, ശല്യം ചെയ്തെന്നുമല്ല എങ്കിലും ഇവർക്ക് ഇപ്പം എങ്ങനെ ഇത് ശല്യമാക്കി മാറ്റണമല്ലോ പിങ്കിക്കും അതുപോലെ ചിറ്റയ്ക്കും. അങ്ങനെ അരുന്ധതിയുടെ അടുക്കൽ ചെല്ലുകയും അരുന്ധതിയോട് പറയുകയാണ്, പിങ്കി നന്ദ പിങ്കിയെ ഒരുപാട് അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്, അതുകൊണ്ട് തന്നെ തൻ്റെ കുഞ്ഞിന്, തൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനും ആ അസ്വസ്ഥതയൊക്കെ ഉണ്ടാകുന്നുണ്ട്, അതുകൊണ്ട് നന്ദ കൂടെ കൂടെ പിങ്കിയെ ഇങ്ങനെ ശല്യം ചെയ്യില്ലെന്ന് പറയുകയും അങ്ങനെ അരുന്ധതി നന്ദയ്ക്ക് ചില വാണിംഗ് കൊടുക്കുകയും ചെയ്യുന്ന നിമിഷങ്ങളൊക്കെ. അപ്പം അരുന്ധതിയോട് പറയുന്നുണ്ട്, എൻ്റെ കുഞ്ഞാണ് പിങ്കിയുടെ വയറ്റിൽ കിടക്കുന്നത്, അതുകൊണ്ട് കുഞ്ഞിൻ്റെ സംരക്ഷണം എനിക്കെങ്ങനെയാണ് എനിക്കറിയാം, അതുകൊണ്ട് തന്നെ പിങ്കി ആവശ്യമില്ലാതെ കിടന്ന് ഉറങ്ങുകയും അതുപോലെ ആ കൊച്ചിന് ദോഷ ദോഷകരമാകുന്ന രീതിയിൽ ഒന്നും ചെയ്യാതിരിക്കുവാൻ വേണ്ടിയാണ് ഞാൻ പിങ്കിയുടെ അടുക്കൽ ചെല്ലുന്നതെന്നൊക്കെ പറഞ്ഞ് നന്ദ ഒഴിവാകാൻ ശ്രമിക്കുകയാണോ. അതിന് അതിനിടയിൽ നമ്മുടെ ഈ ചിറ്റ പറയുകയാണ്, പിങ്കി നന്ദയ്ക്കുള്ള പോലെ തന്നെ ഉത്തരവാദിത്തം ഗൗതമിനുമുണ്ടല്ലോ, ഗൗതമാണല്ലോ കുഞ്ഞിൻ്റെ അച്ഛൻ. അപ്പൊ ഇനി ഒരു കാര്യം ചെയ്യ്, നന്ദ പിങ്കിയുടെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടത് ഗൗതമാ, ഗൗതമിനും കൂടെ അതിന് ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ട് പിങ്കിയെ സന്തോഷിപ്പിക്കുവാനും പിങ്കിയുടെ താല്പര്യങ്ങളെ അറിഞ്ഞ് പ്രവർത്തിക്കുവാനും ഗൗതം ഇനി മുതൽ തയ്യാറാകണമെന്ന് പറയുകയും ആ അത് ശരിയാണ് എന്ന് പറഞ്ഞ് ഏട്ടത്തെയും അതിന് സപ്പോർട്ട് ചെയ്യുന്ന ചില നിമിഷമാണ്. ഇത് കേട്ട് പിങ്കി നന്നായി നന്ദയും ഗൗതമും ഞടുങ്ങിപ്പോകുന്ന ചില നിമിഷങ്ങളൊക്കെ നാളത്തെ എപ്പിസോഡിൽ കാണാം. അതിനുശേഷം കാണുന്ന രസകരമായ നിമിഷം എന്ന് പറയുന്നത് നമ്മുടെ നന്ദ പിങ്കിക്ക് നന്ദ ജ്യൂസുമായി കൊടു പോകുന്നതാണ്. അല്ല, അതായത് മാമ്പഴ ജ്യൂസുമായിട്ട് ചെല്ലുകയും ഈ സമയം പെട്ടെന്ന് ഈ പിങ്കിയുടെ ചിറ്റ തടയുകയും ആ തടച്ചിൽ എന്തും വകവെക്കാതെ പിങ്കി പിങ്കിയെ കൊണ്ട് നിർബന്ധപൂർവം ആ ജ്യൂസ് കുടിപ്പിക്കുകയും ചെയ്യുന്ന രസകരമാകുന്ന നിമിഷങ്ങൾ നാളത്തെ എപ്പിസോഡിൽ കാണാം. എന്തായാലും നന്ദയുടെ ഒരു മാസ് പ്രകടനം തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന. പിങ്കിയുടെയും പിങ്കിയുടെ ചിറ്റിയുടെയും യാതൊരു തന്ത്രങ്ങളും നന്ദയെ തളർത്തുന്നില്ല, നന്ദയെ പുറകോട്ട് വലിക്കുന്നില്ല, നന്ദയെ സങ്കടപ്പെടുത്തുന്നില്ല. സങ്കടപ്പെടുത്താലും അതെല്ലാം തൻ്റെ ബുദ്ധിയിൽ അതൊക്കെ നല്ലതിന് വേണ്ടി എന്ന് കരുതിക്കൊണ്ട് നന്ദ തൻ്റെ കുഞ്ഞിന് വേണ്ടിയാണല്ലോ എന്നോർത്ത് സഹിക്കുകയും ചെയ്യുന്ന നിമിഷങ്ങളൊക്കെ ഉണ്ട്. അതിനുശേഷം മാമ്പഴം ജ്യൂസ് കൊടുക്കുന്ന സമയത്ത് ചിറ്റ തടയുന്നുണ്ട് കേട്ടോ. എന്നാൽ ചിറ്റയോട് പറയുകയാണ്, ഇല്ല, നിങ്ങളുടെ ലക്ഷ്യമൊക്കെ എനിക്കറിയാം, എന്നെ ഒഴിവാക്കി ഗൗതം സാറിനെ നിങ്ങൾക്ക് സ്വന്തമാക്കുവാനുള്ള നിങ്ങളുടെ പ്ലാനും പദ്ധതിയൊക്കെ കൊള്ളാം, പക്ഷെ ഞാൻ അങ്ങനെ ഒഴിവാകാൻ താല്പര്യപ്പെടുന്നില്ല. എനിക്ക് ഈ എൻ്റെ കുഞ്ഞിനെ, ആ കുഞ്ഞിനെ സംരക്ഷിക്കണം. കുഞ്ഞിന് ആരോഗ്യമുള്ള സുന്ദരനായ അല്ലെങ്കിൽ സൗന്ദര്യമുള്ള ബുദ്ധിയുള്ള ഒരു കുഞ്ഞായിട്ട് ഞങ്ങൾക്ക് വേണം. അതുകൊണ്ട് ആരൊക്കെ തടുത്താലും ആരൊക്കെ തടഞ്ഞാലും ഞാൻ പിങ്കിയുടെ അടുക്കൽ വരും, പിങ്കിയെ ഞാൻ പിങ്കിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു കൊടുക്കുമെന്നൊക്കെ പറയും പറയുകയും അങ്ങനെ നന്ദിയുടെ വാക്കുകൾക്ക് മുൻപിൽ വെട്ടിലായി പോയ നമ്മുടെ ചിറ്റിയെയും പിങ്കിയെയും ഒക്കെ കാണിക്കുന്ന ഒരു ഭാഗമാണ് നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഇതൊരു പ്രൊമോ വിശേഷമാണ്. റിയൽ വിശേഷവുമായി കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.